നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശ്രീ വെങ്കടേശ്വര സുപ്രഭാതത്തിലെ ഏറ്റവും മഹത്തായ വരികളാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആദ്യത്തെ നാല് വരി, അത് കഴിഞ്ഞുള്ള നാല് വരി, പിന്നീടുള്ള നാല് വരി, അതാണ് മൂന്നാമത്തെ ശ്ലോകമായിട്ട് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ നിശ്ചയമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീ മഹാവിഷ്ണുവിനെയും ശ്രീ മഹാലക്ഷ്മി ദേവിയും ഒരുപോലെ ഉണർത്താനായിട്ട് നമ്മൾ പാടുന്ന വരികളാണ്. മാതസ്സമസ്താം ജഗതാം മധുകൈടഭാരേ വക്ഷോ വിഹാരിണി മനോഹര ദിവ്യമൂർത്തേ ശ്രീസ്വാമിനി ശ്രിതജനപ്രിയദാനശീലേ ശ്രീ വെങ്കടേശ ദയിതേ തവ സുപ്രഭാതം. ആഹാ, എന്ത് മനോഹരമാണല്ലേ! ഇതൊക്കെയല്ലേ നമ്മൾ ദിവസേന ഈശ്വരവിശ്വാസികളായവർ കേൾക്കുകയും ചൊല്ലുകയും ജപിക്കുകയൊക്കെ വേണ്ട ശ്ലോകങ്ങൾ. ഉണർത്തുപാട്ട്. ഹേ സമസ്ത ലോകങ്ങളുടെ മാതാവേ, മധുകൈടഭന്മാരെ സംഹരിച്ച മഹാവിഷ്ണുവിൻ്റെ വക്ഷസ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന ദിവ്യവും മനോഹരവുമായ രൂപമുള്ളവളെ, ഹേ ശ്രീസ്വാമിനി, അഭയം തേടുന്നവർക്ക് പ്രിയങ്കരിയായ ദാനശീലത്വമുള്ള ദേവിയെ, ശ്രീ വെങ്കടേശൻ്റെ പ്രിയയായവളെ, നിനക്ക് ഈ പ്രഭാതം ശ്രേഷ്ഠവും പുണ്യമായതുമാകട്ടെ. അതായത് ശ്രീ മഹാലക്ഷ്മി ദേവിക്കാണ് നമ്മൾ അനുഗ്രഹം കൊടുക്കുന്നത്. ദേവിയുടെ സുപ്രഭാതം ഏറ്റവും മനോഹരമാകട്ടെ, പുണ്യമാകട്ടെ. ഹേ ശ്രീദേവിയെ, നീ എല്ലാ ലോകങ്ങളുടെയും മാതാവാണ്. മധുകൈടഭന്മാരെ സംഹരിച്ച വിഷ്ണുവിൻ്റെ വക്ഷസ്ഥലത്തിൽ സൗന്ദര്യമായി നിലകൊള്ളുന്നവളും ദിവ്യമായ ആകർഷക രൂപമുള്ളവളും അഭയം തേടുന്നവർക്ക് പ്രിയങ്കരിയായവളും ദാനത്തിൽ ഉദാരമതിയുമാണ്. ശ്രീ വെങ്കടേശ്വരൻ്റെ പ്രിയയായ ശ്രീ മഹാലക്ഷ്മി ദേവി, നിനക്ക് ഞാൻ ഹൃദയത്തിൽ നിന്നും സുപ്രഭാതം നേരുന്നു, സുപ്രഭാത ആശംസകൾ അർപ്പിക്കുന്നു എന്നാണ് ഈ ഒരു ശ്ലോകം പറഞ്ഞു തരുന്നത്. ഈ ശ്ലോകം ദേവിയും ദൈവവും തമ്മിലുള്ള അതുല്യമായ ദൈവിക സാന്നിധ്യത്തെ സ്തുതിക്കുന്നതും പ്രതിദിനം ആദ്യം ലക്ഷ്മി ദേവിയും ശ്രീ വെങ്കടേശ്വരനെയും സ്തുതിക്കേണ്ടതിൻ്റെ ആചാരപരമായ മഹത്വത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ദേവിയെ വക്ഷോവിഹാരിണി എന്ന് വിളിക്കുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ അവളെ വാസമാക്കുന്നു എന്ന അർത്ഥത്തിൽ കൂടിയാണ്. ആത്മീയമായ ഒരേകതയും അനന്തരമായ സ്നേഹബന്ധവുമാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ചിത്രപൂരിതമായി പറഞ്ഞാൽ ഇത് പ്രഭാതത്തിൽ ശ്രീ മഹാലക്ഷ്മി ദേവിയെയും കൂടെ ഉണർത്താൻ സഹായിക്കുന്ന ഒരു മന്ത്രം. ഈ ശ്ലോകം ദൈവദമ്പതികളോടുള്ള ഭക്തിയുടെ ഉച്ചസ്ഥായിലേക്കുള്ള ക്ഷണമാകുന്നു. പ്രഭാതത്തിൽ ഭക്തൻ ദേവിയെയും ദൈവത്തെയും ഉണർത്തുന്നു. പക്ഷേ ഈ ഉണർത്തൽ വെറും ശാരീരികമല്ല, മാനസികമല്ല. അത് മനസ്സിലെയും ആത്മാവിലെയും ഉണർവിനും കരുണയ്ക്കും സ്വാഗതം നൽകുന്ന പ്രവൃത്തിയായിട്ടാണ് കരുതുന്നത്. ദൈവദമ്പതികൾക്ക്, അതായത് വെങ്കടേശനും ശ്രീലക്ഷ്മിയും നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉണരട്ടെ എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ദിവസേന നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോകാൻ ഉള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതിലേക്കാണ് ഈ ഒരു മന്ത്രം നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. മാതഃസമസ്ത ജഗതാം, എല്ലാ ലോകങ്ങളുടെയും സകല സൃഷ്ടികളുടെയും, ഈ ലോകത്തെ മാത്രമല്ല എല്ലാ ലോകങ്ങളുടെയും അമ്മയായ ദേവിയെ അഭിസംബോധന ചെയ്യുന്നു. ഇത് ദേവിയുടെ സർവജനനീയായ നിലയെയും കരുണാരൂപമായ നിലയെയും സൂചിപ്പിക്കുന്നു എന്ന് പ്രത്യേകം പറയുന്നു. ഈ ഒരു ഒറ്റ വരി മാതാ സമസ്ത ജഗതാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂലോകം കാത്തുകൊള്ളുന്ന ശ്രീദേവിയെ സ്മരിക്കുന്നു. മധുകൈടഭാരേ വശ്യോവിഹാരിണി, മധുകൈടഭന്മാരെ കൊല്ലുന്ന വിഷ്ണുവിൻ്റെ വക്ഷസ്ഥലത്തിൽ വാസം ചെയ്യുന്നവളെ ദേവിയെ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ അഥവാ വക്ഷത്തിൽ സുദൃഢമായി വസിക്കുന്നവളായി ചിത്രീകരിക്കുന്നു. ഇവിടെ ദൈവദമ്പതികളുടെ അനന്ത ഐക്യവും സ്നേഹബന്ധവുമാണ് പ്രസക്തമാകുന്നത്. മധുകൈടഭാരി എന്നത് മഹാവിഷ്ണുവിൻ്റെ മഹാവീര്യവും സൂചിപ്പിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ കൂടെ മഹാവിഷ്ണുവിൻ്റെ വക്ഷസ്ഥലത്തിൽ വസിക്കുന്ന ശ്രീ മഹാലക്ഷ്മി ദേവിയെ ഉണരൂ. മനോഹര ദിവ്യമൂർത്തേ, കാണുന്നവർക്കും ധ്യാനിക്കുന്നവർക്കും അത്യന്തം ആകർഷകമായ രൂപമുള്ള ശ്രീ മഹാലക്ഷ്മി ദേവം. ദേവിയുടെ ദർശനം, ഭാവം, ദിവ്യത്വം എല്ലാം ഭക്തൻ്റെ മനസ്സിനെ കവർന്നെടുക്കുന്നു. ശ്രീദേവിയുടെ സൗന്ദര്യവും പവിത്രതയും ഇവിടെ സ്തുതിക്കപ്പെടുന്നു എന്നാണ് ഈ ഒരൊറ്റ ദിവ്യമായ വാക്കുകൾ. മനോഹരമായ ദിവ്യമൂർത്തേ എന്ന് പറഞ്ഞാൽ ഈ ദിവ്യരൂപം ഭക്തഹൃദയങ്ങൾക്കുള്ളിൽ പ്രകാശമുള്ളതും കനിവുള്ളതുമായ ഒരു ദർശനമായി രൂപപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശ്രീസ്വാമിനി ശ്രിതജനപ്രിയ, ഇതൊരഭിസംബോധനയും അനുരാഗപൂർവമായ സ്തുതിയും കൂടിയാണ്. ശ്രീദേവിയെ ശ്രീ ഹരിയുടെ അത്ര പ്രിയപ്പെട്ടവളാണ്. ശ്രീദേവിയും ശ്രീഹരിയും ഒരേ പ്രിയപ്പെട്ടവളായതും ഭക്തന്മാർക്ക് കനിവും കരുണയും കാണിക്കുന്ന ദേവിയുമാണ്. അവളെ ശരണം പ്രാപിക്കുന്നവർക്ക് ഒരിക്കലും ദോഷമുണ്ടാകില്ല, അവൾ ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്നുകൂടി പറയുന്ന ഒരു വരിയാണ് ശ്രീസ്വാമിനി ശ്രിതജനപ്രിയ. ദാനശീലേ ശ്രീ വെങ്കടേശ ദൈതേ, ദാനം നൽകുന്നതിൽ സ്വഭാവപരമായ താല്പര്യമുള്ളവളെ. ദാനശീലത്വം ദേവിയുടെ ഉദാരത്വം സൂചിപ്പിക്കുന്നു. ഭക്തൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ദാനവും അനുഗ്രഹവും നൽകുന്ന ദൈവിക ഭാവമാണ് ദാനശീലേ എന്ന് പറയുന്ന രീതിയിൽ എഴുതി വച്ചിരിക്കുന്നത്. ശ്രീ വെങ്കടേശ ദൈതേ ദൈതേ എന്ന് സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവളെ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവളായ ദേവിയെ ആരാധിക്കുന്ന ദൈത എന്നത് പ്രണയപരമായ ഒരു വാക്കാണ്. എന്നാൽ ഭക്തിയോടെയുള്ള പ്രണയം എന്നൊരർത്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്നു ശ്രീ വെങ്കടേശ ദൈതേ തവ സുപ്രഭാതം. നല്ല പ്രഭാതം, ശ്രേഷ്ഠമായ ഉണർവിന് ആശംസ നൽകുന്ന നിമിഷം, അതിമനോഹരമായ ദേവിയെ ഉണർത്തിക്കൊണ്ടുള്ള പ്രഭാത വന്ദന വാക്യമായിട്ടാണ് ഭക്തൻ ദേവിയെ ഉണർത്തുന്നു. ദേവി, നിനക്ക് ഞങ്ങൾ സുപ്രഭാതം നൽകുന്നു. അമ്മയെ ഉണരൂ. അമ്മേ, മഹാവിഷ്ണുവിനെ ആ പദാരവിന്ദത്തിൽ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ അപേക്ഷ സ്വീകരിക്കുന്നു. അല്ലെങ്കിൽ ഹേ സമസ്ത ലോകങ്ങളുടെ മാതാവേ, മധുകൈടവന്മാരെ സംഹരിച്ച മഹാവിഷ്ണുവിൻ്റെ വക്ഷസ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന ദിവ്യവും മനോഹരവുമായ രൂപമുള്ളവളെ, ഹേ ശ്രീസ്വാമിനി, അഭയം തേടുന്നവർക്ക് പ്രിയങ്കരിയായ ദാനശീലത്വമുള്ള ദേവിയെ, ശ്രീ വെങ്കടേശൻ്റെ പ്രിയയായവളെ, നിനക്ക് ഈ പ്രഭാതം ശ്രേഷ്ഠവും പുണ്യവും ആകട്ടെ എന്ന് ഞാനാണ് പ്രാർത്ഥിക്കുന്നത്.
ദേവിയുടെ മുന്നിൽ നിന്ന് നമ്മളാണ് ഈ ഒരു പ്രാർത്ഥന ചൊല്ലുന്നത്. ദേവിയുടെ മുന്നിൽ നിന്ന് ശ്രീ വെങ്കടേശ്വര സുപ്രഭാതത്തിലെ ഈ ഒരു ശ്ലോകം നമ്മളാണ് ചൊല്ലേണ്ടത്. നമ്മൾ ചൊല്ലി ദേവിയെ ഉണർത്തുക, ശ്രീ വെങ്കടേശ്വരനെ ഉണർത്തുക, അപേക്ഷിക്കുക, അവർക്ക് അവസരം കൊടുക്കുക എന്നാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും വെങ്കടേശ്വര സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു ശ്ലോകവുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.